കൗമാര യൗവനത്തിൻ്റെ തുടക്കത്തിൽ നേതൃത്വത്തെ ഡെവലപ്പ് ചെയ്യാൻ അത്രമേൽ പറ്റുന്നൊരു സംഘടന ഇടതുപക്ഷത്ത് വേറെയില്ല.
എന്താണ് S F I?
S F I S F I എന്നത് തൊള്ളായിരത്തി എഴുപതിലല്ല S F I രൂപം കൊള്ളുന്നത്.
എന്തിനാണ് S F I?
ഇപ്പോൾ അമ്പത് വർഷം പിന്നിട്ടു, അമ്പത്തഞ്ച് വർഷം.
അമ്പത്തഞ്ച് വർഷം.
S F I കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിലേക്ക് നിരവധി വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത വിദ്യാർത്ഥി സംഘടന. അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ, എ കെ എനിക്ക് മുമ്പ് എ കെ ബാലൻ മണ്ഡലത്തിൻ്റെ എം എൽ എയും മന്ത്രിയുമൊക്കെ, ഇങ്ങനെ എത്രയോ പ്രതിഭാധനന്മാരെ, M B Rajesh, P Rajeev, A N Shamseer, Swaraj, പെട്ടെന്ന് ഓർമ്മ വരുന്നു ശിവൻകുട്ടി, ഞാൻ സംസ്ഥാന സെക്രട്ടറിമാരെ പേരാണ് പ്രത്യേകം പറയുന്നത്, കെ വി സുമേഷ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ എം എൽ എ.
ആ
എല്ലാ മേഖലയിലേക്കും S F I ആളുകളെ സംഭാവന ചെയ്തിട്ടുണ്ട്, പ്രതിഭാധനന്മാരെ വ്യക്തിത്വങ്ങൾ. അത് യഥാർത്ഥത്തിൽ നമ്മുടെ കൗമാര യൗവനത്തിൻ്റെ തുടക്കത്തിൽ നേതൃത്വത്തെ ഡെവലപ്പ് ചെയ്യാൻ അത്രമേൽ പറ്റുന്നൊരു സംഘടന ഇടതുപക്ഷത്ത് വേറെയില്ല.
ശരിക്കും അത് ഒരു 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 സംസ്കാരമാണ് ശരിക്കും പറയുകയാണെങ്കിൽ അല്ലേ? നമ്മളെ വാർത്തെടുക്കും, ജീവിക്കുകയാണ്, ജീവിക്കുകയാണ്, എന്ത് കൊടുത്താലും കൂടെ നിൽക്കുമെന്ന്.
അത് ഞങ്ങൾ ജീവിക്കുക ചെയ്തത്, പ്രവർത്തിക്കല്ലേ, S F I ജീവിക്കല്ലേ. അതങ്ങനെ ഭയങ്കര സംഘടനയല്ലേ, ഭയങ്കര അനുഭവങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.